താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നടൻ സിദ്ദിഖിനെ തെരഞ്ഞെടുത്തു. ജഗദീഷ്, ജയൻ ചേർത്തല എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വോട്ടെണ്ണൽ ഇപ്പോൾ തുടരുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ചിലർ വളഞ്ഞിട്ട് ആക്രമിച്ചെന്നും തന്നെ ബലിയാടാക്കിയെന്നും ഒപ്പമുണ്ടായിരുന്നവർ നിശബ്ദരായി നിന്നുവെന്നും ഇടവേള ബാബു അമ്മ യോഗത്തിൽ പറഞ്ഞു. വിവരങ്ങളുമായി അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇടവേള ബാബുവിന് ശേഷം ജനറൽ സെക്രട്ടറിയായി എത്തുന്നത് സിദ്ദിഖാണ് എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാരാവുന്നു. മറ്റെന്തൊക്കെയാണ് പ്രധാനമായിട്ടും കേട്ടത്? എന്താണ് ഇടവേള ബാബു പറഞ്ഞത്? ആർക്കെതിരെയാണ് വിമർശനം?
അരുൺകുമാർ, ഇന്നത്തെ അമ്മയുടെ ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഈ 25 വർഷം നീണ്ട, കാൽ നൂറ്റാണ്ട് നീണ്ട സേവനത്തിന് ശേഷം ഇടവേള ബാബു പോകുന്ന ഈ ഒഴിവിലേക്ക് ആര് വരുമെന്നതായിരുന്നു. ഈ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് 3 പേരായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്നത്. ഒന്ന് നടൻ സിദ്ദിഖ്, 2 കുക്കു പരമേശ്വരൻ, 3 ഉണ്ണി ശിവപാൽ. ഈ 3 പേരിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നു ഔദ്യോഗിക വിഭാഗത്തിന്റെ പിന്തുണ എന്ന് പറയുന്നത് സിദ്ദിഖിനായിരുന്നു. ഇപ്പോഴെന്തായാലും അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 3 പേരായിരുന്നു മത്സരിച്ചത്. ഇതിൽ ജഗദീഷ്, ജയൻ ചേർത്തല ഈ 2 പേരെ വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്തിരിക്കുന്നു. സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് എലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വരുന്ന വിവരം, ക്ഷമിക്കണം, ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് എലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ നിലവിൽ ഈ എലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഭാരവാഹികളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാന കാര്യം ഈ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഇടവേള ബാബു പറഞ്ഞ കാര്യങ്ങളാണ്. ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തന്നെ വേട്ടയാടിയ ഘട്ടത്തിൽ സംഘടനയിൽ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ തനിക്കൊപ്പം നിന്നില്ല, തനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒപ്പം നിന്നില്ല, തനിക്കെതിരെ നിന്നു എന്ന രീതിയിലുള്ള വലിയ വേദന നിറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. നമുക്കറിയുന്നത് പോലെ അമ്മയുടെ വലിയ കാലഘട്ടം അതിന്റെ നേതൃനിരയിൽ നേതൃതലപ്പത്തിരുന്ന ആൾ കൂടിയാണ് ഇടവേള ബാബു. ഈ പല സാഹചര്യങ്ങളും ഉണ്ടായപ്പോൾ ഒപ്പം നിന്നവർ തന്നെ തന്നെ പിന്നിൽ നിന്ന് കുത്തി എന്നതുൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം കാര്യമായി പറഞ്ഞത്. നിയുക്ത ഭരണസമിതിക്ക് ഇനി ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ല, ഐക്യത്തോടുകൂടി സംഘടന ബലപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നതുൾപ്പെടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞത്. നിലവിൽ ഈ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി സ്ഥാനങ്ങളിലേക്ക് കൂടിയുള്ള ആളുകളെ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. നമുക്കറിയുന്നതുപോലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണിമുകുന്ദൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബാക്കി സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് പ്രധാനമായും നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇടവേള ബാബുവിന് ശേഷം ആര് എന്നതായിരുന്നു. ആ സ്ഥാനത്തേക്ക് നടൻ സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അരുൺ.
റൈറ്റ്, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നു. ഇടവേള ബാബുവിന് ഒരു ഇടവേള നൽകിക്കൊണ്ട് സിദ്ദിഖ് എത്തുകയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി.